കേരള സർക്കാരിൻ്റെ കീഴിൽ ലൈൻമാൻ ആകാൻ താല്പര്യമുള്ളവർക്ക് പുതിയൊരു അപേക്ഷ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് PSC വഴി വിളിച്ചിട്ടുണ്ട്. മാക്സിമം യോഗ്യതയുള്ളവരിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. ലൈൻമാൻ പോസ്റ്റിലേക്കാണ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 30/11/2024-ൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 1/1/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ 436/2024. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ 1/1/2025-ൻ്റെ മുൻഭാഗം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. അതിന് പറയാൻ പോകുന്ന യോഗ്യതയും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. പബ്ലിക് വർക്ക്സിലേക്ക് ലൈൻമാൻ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 26,500 മുതൽ ഏകദേശം 60,700 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണിത്. ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പത്തനംതിട്ട, കാസർഗോഡ്, അതുപോലെ തന്നെ വയനാട് എന്നീ സ്ഥലങ്ങളിൽ മൂന്നും മൂന്നും, അതുപോലെ തന്നെ കാസർഗോഡേക്ക് ഒരു ഒഴിവുമായിട്ട് റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Then also നിങ്ങൾക്ക് മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. 19 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് പ്രായപരിധി. 2/1/1988-നും 1/1/2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെയും പ്രായത്തിലിളവും നൽകപ്പെടുന്നുണ്ട്. ഇനി വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ മിനിമം നിങ്ങൾക്ക് എന്തായാലും SSLC ആവശ്യമാണ്. അതിൻ്റെ കൂടെ certificate in electrical engineering after having ഒരു വർഷത്തെ കോഴ്സ് കഴിഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ, 1 ഇയർ ഡ്യൂറേഷനുള്ള ഗവൺമെൻറ് വാലിഡ് ആയിട്ടുള്ള കോഴ്സ് കഴിഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമാണെന്ന് പറയുന്നത്.
10-ാം ക്ലാസ്.
കൂടെ നിങ്ങൾക്ക് ആ പറഞ്ഞ യോഗ്യത ഇല്ലെങ്കിൽ City and Guilds examination in electrical engineering London ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കീഴിൽ നിന്നുള്ളതുണ്ടെങ്കിൽ അപേക്ഷിക്കുക എന്നുള്ള കാര്യം ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. അതുമില്ലെങ്കിൽ MGTE അല്ലെങ്കിൽ KGTE certificate higher in electrical light and പവറിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അപേക്ഷിക്കാം. അതുമില്ലെങ്കിൽ ഗ്രേഡ് 3 സർട്ടിഫിക്കറ്റ് ഇലക്ട്രിക്കൽ ഇലക്ട്രീഷ്യനായിട്ട്, electrician or lineman from war technical training സെൻറ്ററിൽ നിന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ 10ാം ക്ലാസ്സിൻ്റെ കൂടെ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും പറഞ്ഞ യോഗ്യതകളുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട.